കോടിയേരി.
സർ, ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞു, തിരുവഞ്ചൂർ മറ്റേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം എന്ന്. Mullappally Ramachandran നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം എന്ന് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി നേരത്തെ ഇവിടെ പറഞ്ഞു. സർ, ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ്.
ആ
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, there are concealed attempts from some quarters of the police department to topple the Oommen Chandy led government.
ആയി ഞങ്ങളാണ്
Sir, ഇങ്ങനെ ഒരു റിപ്പോർട്ട് കേന്ദ്ര ഇന്റലിജൻസ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന ചെയ്യുമ്പോൾ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇല്ലാതെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ് അദ്ദേഹം, വെറും സാധാരണ ഒരു മന്ത്രിയല്ല, അങ്ങനെ ഒരു വിടുവായുത്തം പറയുന്ന ഒരാളല്ല അദ്ദേഹം. അങ്ങനെയുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചാൽ മതിയോ? ഇങ്ങനെ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിൽ അയച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് ഈ സഭയിൽ റിപ്പോർട്ട് ചെയ്യണം.
ഹിന്ദു ആണ്, ഹിന്ദു.
അങ്ങ് പറഞ്ഞുകൊണ്ട് അങ്ങ് ബഹുമാനായ ആളാണ്. എനിക്ക് അങ്ങ് അന്നും ഇന്നും ബഹുമാനാണ്. അല്ലെന്ന് പറയുന്നത് കേട്ടില്ലേ? അല്ലെന്ന് അത്ര ബഹുമാന്യനല്ലെന്നായി പറയുന്നതിന്റെ അർത്ഥം. അതാ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായത്. സാർ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ രണ്ട് പ്രസ്താവന ഒരുമിച്ച് വായിച്ചോ? ടി പി ചന്ദ്രശേഖരൻ കേസിനകത്തെ പ്രതികൾ ഇന്ന ഇന്ന ആളുകളാണ്. ഞങ്ങളത് ചെയ്തോ? ടി പി ചന്ദ്രശേഖരൻ കേസിനകത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ കുറെ ആളുകളുടെ പേര് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് നോക്കിയില്ല. അതോടൊപ്പം ഇതുപോലൊരു പ്രസ്താവന വന്നിട്ടുണ്ട്, ഞങ്ങളത് നോക്കുന്നില്ല, പരിശോധിച്ചോളാം, പരിശോധിച്ചോളാം. കേട്ടല്ലോ? അങ്ങേക്കറിയില്ലേ? അങ്ങേക്കിത് കൃത്യം അറിയില്ലേ?
കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയെ കുറിച്ചാണ് അങ്ങ് പറയുന്നത്. അദ്ദേഹം ടി പി ചന്ദ്രശേഖരൻ കേസിൽ ആളുകളുടെ പേര് പറഞ്ഞു, ഒരാളെ പേരും അദ്ദേഹം പറഞ്ഞതായിട്ട് ഞങ്ങൾ അറിയില്ല.
പേരുകൾ, ആ പ്രതികളുടെ പേര് പറഞ്ഞു.
അപ്പൊ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അങ്ങനെ പേരുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേരുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
ആരേത് പേര് പറഞ്ഞാലും ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ പ്രതിയെ തീരുമാനിക്കുന്നത്? അതേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ പേര് പറ്റി എഴുതാൻ പറ്റുമോ? അതൊന്നും അല്ലല്ലോ. അങ്ങ് 5 കൊല്ലം ആ സീറ്റിലിരുന്നല്ലേ, അങ്ങേക്ക് ഇതൊക്കെ കൃത്യം അറിയില്ലേ? ആരെങ്കിലും പേര് പറഞ്ഞാൽ ഉടനെ ആള് മാറുമോ? അതിന് ഇമ്പേഴ്സണേഷൻ എന്ന് പറയില്ലേ? അതിന് ആൾമാറാട്ടം എന്ന് പറയില്ലേ? അങ്ങനെ ആൾമാറാട്ടം ക്രിമിനൽ കേസ് നടത്താമോ? അങ്ങനെ കൊലപാതകം ചെയ്യുന്ന ഒരാളും വേറൊരാള് പ്രതിയായി വരാമോ? സാധ്യമല്ല. അതുകൊണ്ട് അതല്ല, അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വിടാം, അവരവരുടെ വഴിക്ക് പോട്ടെ. ഈ പറഞ്ഞത് ഗൗരവമാണെങ്കിൽ അത് ഇൻവെസ്റ്റിഗേഷൻ ടീം നോക്കിക്കോട്ടെ. ഞാൻ അതിലേക്ക്.